അവൻ്റെ എല്ലാ ലൈഫിലെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അമ്മ കിടപ്പിൽ തന്നെയാണ്. ഇപ്പോൾ ഡോക്ടറൊക്കെ വന്നിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്ത് പോയിട്ടുള്ളൂ. ഇന്ന് വരെ ആരും ഈ വീട്ടിന് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാത്തതാണ്. അവർക്ക് മുങ്ങാനും കാര്യങ്ങളും സ്ഥലങ്ങളുണ്ട്. പക്ഷേ ദീപക് ഇന്നലെ ഞങ്ങളോട് എല്ലാവരും യാത്ര ചെയ്ത് പോയി. വെള്ളിയാഴ്ച അവൻ്റെ പിറന്നാളായിരുന്നു. അന്ന് അന്ന് രാവിലെയാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായതാണെന്ന് നമ്മൾ അറിയുന്നത്. ഇപ്പം ജന്മദിനം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഒരാൾ ഈ ലോകത്തോട് വിട പറയാന്ന് പറഞ്ഞാൽ അത്രയും അച്ഛനും അമ്മയും മാത്രമായിരുന്നു ലോകം. അപ്പം അവരെ വിട്ടിട്ടൊരു വേറൊരു പരിപാടിക്ക് അവൻ പോകാറുമില്ല. ഈ ഒരു വാർത്ത ഇത്രയും ലെവലിൽ സ്പ്രെഡായി പോയി. പല ഉം, അറബ് കൺട്രീസിൽ നിന്ന് വരെ അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് എടാ ഇങ്ങനെ വീഡിയോ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവനുണ്ടായിരുന്ന വിഷമം അതാണ് അവനിതിലേക്ക് ലീഡ് ചെയ്തത്. ഈ ഒരു വീഡിയോ കൊണ്ട് ആ സ്ത്രീ എന്താണ് സൊസൈറ്റിക്ക് എന്താണ് മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണ്. ആർക്കും ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള ആർക്കും എന്താ വെച്ചാൽ അവൻ എല്ലാവരോടും അങ്ങനെയായിരുന്നു. എൻ്റെ ഞാൻ സ്ഥലത്തില്ലാത്തപ്പോഴും ഞാൻ ജോലീൻ്റെ ആവശ്യത്തിന് പോകുമ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ അവനോട് വിളിച്ച് പറഞ്ഞാൽ എനിക്ക് അത്രയും വിശ്വാസമായിരുന്നു.
കോഴിക്കോട് ഗോവിന്ദപുരത്ത് മരിച്ച ദീപക്കിന്റെ കസിൻ ബ്രദർ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇപ്പോൾ കേസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ലീഗലി മൂവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്?
അതെ അതെ ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യാൻ സംസാരിച്ചു, നമ്മൾ വക്കീലായിട്ട് സംസാരിച്ചിരുന്നു. അഡ്വക്കേറ്റ് നിർമ്മൽ കുമാർ സാറാണ് ഇത് ചെയ്യുന്നത്. അപ്പം ആൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് ഇന്ന് രാവിലെ ഇപ്പോൾ ഡ്രാഫ്റ്റ് ചെയ്ത് തരും. ഇപ്പോൾ നമ്മൾ അതിന് ശേഷം ഇപ്പോൾ ഓരോ കോപ്പി വെച്ചിട്ട് ഐ ജിക്ക്, കമ്മീഷണർക്ക്, പിന്നെ എസ് എച്ച് ഒ ഇവിടെ മെഡിക്കൽ കോളേജിന് അവർക്കും ഇപ്പോൾ പാസ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് മുഖ്യമന്ത്രിക്ക് അയക്കാൻ പോകുന്നുണ്ട്. ഇത് ലീഗൽ വശങ്ങളിലൂടെ തന്നെ ഇനി ഞങ്ങൾ തീരുമാനിക്കുന്നുള്ളൂ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ
മാതാപിതാക്കളും ലീഗലി മൂവ് ചെയ്യാന്ന് തന്നെയുള്ളൊരു തീരുമാനത്തിൽ.
മാതാപിതാക്കളോട് ഞങ്ങൾ സംസാരിച്ചു. അവർ ഇന്നാണ് ഇപ്പോൾ രാവിലെ ഞങ്ങളോട് പ്രോപ്പറായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള. ഇപ്പോഴും അമ്മ കിടപ്പിൽ തന്നെയാണ്. ഇപ്പോൾ ഡോക്ടറൊക്കെ വന്നിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്ത് പോയിട്ടുള്ളൂ. ഇപ്പോഴും ആളെ ഹെൽത്ത് കണ്ടീഷൻ മോശമാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ എബോവ് സിക്സ്റ്റി ഫൈവ് സെവൻറ്റീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛനും കൂടുതൽ സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ നമ്മളായിട്ട് തന്നെ ബ്രദേഴ്സും കസിൻസും എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് പാരൻസായിട്ട് സമ്മതത്തോട് കൂടിയിട്ട് അമ്മയുടെ പേരിലാണ് പരാതി കൊടുക്കാൻ പോകുന്നത്.
ദീപക്കിന്റെ കസിൻ ബ്രദർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് വളർന്ന ആൾക്കാരല്ലേ? ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടാണെന്നറിയാം. എന്താണ് ഈ ഒരു വാർത്തയോട് നിങ്ങളുടെ ഒരു
കസിൻ ബ്രദർ എന്നുള്ള വാക്കിനെക്കാട്ടി ഉപരിയാണ് നമ്മൾ നമ്മളെ ബന്ധം. നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് മുന്നിലേക്ക് പോകുന്ന ഒരാൾക്കാരായിരുന്നു. അവൻ്റെ എല്ലാ ലൈഫിലെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അവൻ്റെ അടുത്തൊരു ബാഡായിട്ടുള്ള ബിഹേവിയർ നമുക്കുണ്ടായിട്ടില്ല. നമുക്ക് ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും ഒരു ഹെൽപ്പിന് ഓടി വരുന്ന ഒരാളാണ്. ഇങ്ങനത്തെ ഒരു ഈ ഒരു വീഡിയോ കൊണ്ട് ആ സ്ത്രീ എന്താണ് സൊസൈറ്റിക്ക് എന്താണ് മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ആ വീഡിയോ കണ്ടവരെല്ലാവരും പറയുന്നുണ്ട് അവൻ്റെ കയ്യിൽ വലിയൊരു ബാഗ് ഉണ്ട്. ആ ബാഗ് അവൻ ഇങ്ങനെ പിടിച്ച് ലിഫ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് കൈയും മടങ്ങുന്നു, ബെൻഡാവുന്നുണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങാതെ. ആ വീഡിയോ ആണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പറയുന്നത് അവരെ ശാരീരികമായി അസ്വസ്ഥതപ്പെടുത്തി എന്നുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് ആ സ്ത്രീക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ട് അവർ ആ സമയത്ത് അവർ ഇങ്ങനെ ഒരു എലഗൻസ് അല്ല അവർ ആ സമയത്ത് ബസ്സിൽ നിന്ന് ഇഷ്യൂ ഉണ്ടാക്കാൻ ഞാൻ നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരുടെ ഇൻറ്റൻഷൻ വെറും ഒരു റീച്ച്, അവർ ഇതിനിടയിലുള്ള ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുന്ന സംഭവങ്ങൾ ഇങ്ങനെ സംഭവമാകും, ഈ ഒരു ഡെത്തിലേക്ക് എത്തുന്നുള്ളത് അവർ വിചാരിച്ചിട്ടില്ല. പക്ഷേ അത് മറ്റൊരാളെ ഹേർട്ട് ചെയ്തു, അവരുടെ ഫാമിലീനെ ഹേർട്ട് ചെയ്തു, അവർ സൊസൈറ്റിയിൽ ഇത്രയും കാലം ജീവിച്ച എല്ലാ ഇമേജും നഷ്ടപ്പെട്ടു. ഇപ്പം ഈ വീട്ടിൻ്റെ മുന്നിൽ ഇന്ന് വരെ ആരും ഈ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാത്തതാണ്. നിങ്ങൾ ഇന്നലെ കണ്ടാൽ പറയാൻ പറ്റും, ഇന്നലെ മതിലിൻ്റെ മുകളിൽ പക്ഷിമൃഗാദികൾക്ക് വരെ ഭക്ഷണം വെച്ചു. അത്രയും അങ്ങനത്തെ ഒരു ലൈഫാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയാണ് അമ്പലത്തിൽ ഭജനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാൾ. അത് ദൈവഭക്തി കൂടുതലുള്ള ഒരു ഫാമിലിയായിരുന്നു. ആ ഒരു അങ്ങനത്തെ ഒരാൾ ഇങ്ങനെ ഒരു ഇൻറ്റൻഷനിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ ലേഡി അവരുടെ മീഡിയാസിൽ നിന്ന് അവരെ അക്കൗണ്ടിൽ നിന്ന് ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു. അവരുടെ വീഡിയോകളൊക്കെ ലോക്കാക്കിയിട്ട് അവർ അബ്സ്കോണ്ടായി. ഇപ്പോൾ എവിടെയാണെന്നുള്ളത് പോലും അറിയില്ല. പക്ഷേ എന്തായാലും അവർക്ക് മുങ്ങാനും കാര്യങ്ങളും സ്ഥലങ്ങളുണ്ട്. പക്ഷേ ദീപക് ഇന്നലെ ഞങ്ങളോട് എല്ലാവരോടും യാത്ര ചെയ്തു പോയി.
ഏഹ് എനിക്കറിയാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ദീപക് മാത്രമാണ് ഈ അച്ഛനും അമ്മയ്ക്കുള്ള ഏക ആശ്രയം, അങ്ങനെയല്ലേ?
ഞങ്ങളെ ദീപക് മാത്രമാണ് അച്ഛനമ്മയ്ക്കുള്ള ഏറ്റവും വലിയ ആശ്രയം. അവരുടെ അവൻ്റെ ഒരു റവന്യൂയിലുള്ള കൂടെ മാത്രമാണ് ഈ ഫാമിലി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നോർമൽ ലൈഫാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. സൊസൈറ്റിയിൽ ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാണ്ട് ജീവിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഇനി അവരുടെ വരുമാനം എങ്ങനെയാവും, അവരുടെ ലൈഫ് എങ്ങനെ മുന്നിലേക്ക് പോകുന്നുള്ളത് ഞങ്ങൾ ഫാമിലിയെ തീരുമാനിച്ചിട്ട്
ഈ ഒരു വീഡിയോ ഈ ആത്മഹത്യക്ക് മുമ്പ് നിങ്ങൾ കണ്ടിരുന്നോ?
ഞാൻ ആത്മഹത്യേൻ്റെ മുന്നേ കണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ ആത്മഹത്യ കഴിഞ്ഞ് മരിച്ചതിന് ശേഷം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അതിൻ്റെ തലേന്ന് തന്നെ വെള്ളിയാഴ്ച അവൻ്റെ പിറന്നാളായിരുന്നു. അന്ന് അവനെ വിളിച്ച് സംസാരിച്ചിട്ട് അവനോട് ഞാൻ പറഞ്ഞതാണ്, വാടാ നമുക്കൊരു ദിവസം ഭക്ഷണം കഴിക്കാൻ എൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി പറഞ്ഞു. അവൻ്റെ ഫാമിലിയിൽ കൂട്ടി വരാൻ വേണ്ടി പറഞ്ഞതാണ്. അവൻ വരാൻ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് അച്ഛനമ്മേനെയും കൊണ്ടിട്ട് ഗുരുവായൂർ തൊഴാൻ പോകണം, രാവിലെ വാകച്ചാർത്ത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞായറാഴ്ച രാവിലെ വാകച്ചാർത്തിന് പോകുമെന്ന് തീരുമാനിച്ചാണ്. ആ ഞായറാഴ്ച രാവിലെ കേൾക്കുന്ന വാർത്ത അവൻ്റെ മരണവാർത്തയാണ്. അത് കണ്ട് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ടെന്ന് പോലും. ഞങ്ങൾ അപ്പോഴാണ് ഞാൻ കാണുന്നത്. പക്ഷേ അവനറിഞ്ഞു, അവൻ്റെ ഫ്രണ്ട്സ് ആരൊക്കെയോ ദുബായിൽ നിന്ന് അവിടെ നിന്നൊക്കെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് അതിന് ശേഷം അവനാണ് അറിയുന്നത്. പക്ഷേ അവൻ ആരോടും ഷെയർ ചെയ്തില്ല. അവൻ അവൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ അവന് കൊടുത്ത റിസൾട്ട് ആൻസർ എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാം, വക്കീലിനെ കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ അതിൻ്റെ മുന്നേ ആൾ പോയി. നമ്മൾ
ഏഹ് ശനിയാഴ്ച അദ്ദേഹത്തിന്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധ
പതിനേഴാം തീയതി ആയിരുന്നു അവൻ്റെ ജന്മദിനം. അന്ന് അന്ന് രാവിലെയാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായതാണെന്ന് നമ്മൾ അറിയുന്നത്. ഇപ്പം ഇപ്പം അത് വല്ലാത്തൊരു വിഷമം കൂടുതലുണ്ടാക്കി. എന്ന് വെച്ചാൽ ജന്മദിനം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഒരാൾ ഈ ലോകത്തോട് വിട പറയാന്ന് പറഞ്ഞാൽ അത്രയും വിഷമം ഉണ്ടായിട്ടായിരിക്കും അവനത് ചെയ്തത്. അല്ലാണ്ട് അവനത് ചെയ്യൂല.
ഏഹ് അത്രയും സോഷ്യൽ മീഡിയ ആയിട്ട് അത്രയും ഒരു പരിചയമില്ലാത്ത ആളാണോ ദീപക്?
സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ദീപക്കിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും അവനിടുന്ന ഫോട്ടോ എന്തെങ്കിലും എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അവനൊരു ജി പേ അക്കൗണ്ടിലും കെ വൈ സി പോലും അപ്ഡേറ്റ് ചെയ്യാണ്ട് അങ്ങനെ ജസ്റ്റ് ഒരു നോർമൽ ലൈഫ് ജീവിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയയിലേക്ക് പോലും അതിന് മുന്നിലേക്ക് ഇറങ്ങി വരാത്തൊരു മനുഷ്യനാണ്.
അപ്പോൾ അതുകൊണ്ടാവില്ല ഇങ്ങനൊരു വാർത്ത പ്രചരിക്കുന്നുണ്ടെന്നുള്ളത് പോലും അദ്ദേഹത്തിന് താങ്ങാനാവാതെ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തു.
അറിഞ്ഞതില്ല അറിഞ്ഞതില്ല അത് അറിഞ്ഞപ്പോഴത്തേക്ക് അവൻ വേറെ രീതിയിലാണ് കാണുന്നത്. എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ എന്ന് കാണുന്നത് വലിയൊരു സംഭവമാണ്. അത് അവനറിയാം. പക്ഷേ അവൻ അതിലേക്ക് ഇറങ്ങി ചെന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വാർത്ത ഇത്രയും ലെവലിൽ സ്പ്രെഡായി പോയി. പല അറബ് കൺട്രീസിൽ നിന്ന് വരെ അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് എടാ ഇങ്ങനെ വീഡിയോ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവനുണ്ടായിരുന്ന വിഷമം അതാണ് അവനിതിലേക്ക് ലീഡ് ചെയ്തത്.
ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക, എൻ്റെ മാതാപിതാക്കൾ അറിഞ്ഞാൽ, എൻ്റെ സമൂഹം അറിഞ്ഞാൽ എന്നെ എങ്ങനെ ചിന്തിക്കും, ഇത്രയും നാൾ ഞാൻ ജീവിച്ചതിൽ അർത്ഥമില്ലാതെ പോയില്ലോ എന്നൊരു നിമിഷം ചിന്തിച്ചു കാണും.
എല്ലാവരും അതായിരിക്കാം, അതാവണം, അതിനാണ് ഇവൻ ഇതിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവുക. അതുവരെ വിളിച്ച് സംസാരിച്ച ആൾക്കാരോട് പോലും വളരെ മറ്റേ നല്ല രീതിയിലാണ് സംസാരിച്ചിരുന്നത്.
ഏഹ് ശനിയാഴ്ച നിങ്ങൾ ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞ് വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്, ഹാപ്പി ആയിരുന്നു.
നോർമലായിട്ട് ഹാപ്പി ആയിരുന്നു. അവൻ പറഞ്ഞു ഇങ്ങനെ പയ്യന്നൂർ പോകേണ്ട ആവശ്യമുണ്ട്, അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്.
ആ പയ്യന്നൂർ പോയ കാര്യം പറഞ്ഞിരുന്നു അല്ലേ?
പയ്യന്നൂർ പോകുന്ന കാര്യം, പയ്യന്നൂർ പോകാനുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. രാവിലെ പറഞ്ഞു പയ്യന്നൂർ പോകാനുണ്ടെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഇങ്ങനെയൊരു ഇതായിരുന്നു.
ഇങ്ങനെ ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു കുട്ടി വീഡിയോ എടുത്തു, അങ്ങനെ എന്തെങ്കിലും ഹിന്റ് അപ്പോഴേ തന്നെ?
അങ്ങനത്തെ ഇൻസിഡൻസ് ഒന്നും എന്നോട് പറഞ്ഞില്ല. അവൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സംഭവം ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവർ ഓണറോടും സംസാരിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലടാ, അത് നമുക്ക് എന്താ വെച്ചാൽ ലീഗലായി ചെയ്യാം, എന്താ വെച്ചാൽ നിൻ്റെ അടുത്ത് ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ളത് ആ വീഡിയോ തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, പിന്നെ നീ ടെൻഷൻ അടിക്കേണ്ടെന്ന്. പക്ഷേ ഇതിൻ്റെ റീച്ച് പോയി പോയി പല ആളുകളും ഇങ്ങനെ ഈ കാര്യം പറഞ്ഞ് വിളിക്കാൻ തുടങ്ങുമ്പോൾ ഒരാളെ മാനസിക നില സ്വാഭാവികമായിട്ട് തെറ്റിപ്പോയി. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്.
അതും സോഷ്യൽ മീഡിയയിൽ ഒരു പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ട് ഇതെങ്ങനെ എടുക്കുന്നുള്ളത്.
ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയില്ല അവന്. അതുകൊണ്ട് അതിന് സംഭവിച്ചതാണ്. അവന് നമ്മളാരെയും വിളിച്ചിട്ടുണ്ട്, നമ്മളതിനുള്ള സൊല്യൂഷൻ കൊടുക്കട്ടെ, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷേ
നാൽപ്പത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ അദ്ദേഹം കല്യാണം അങ്ങനെ
കല്യാണം കഴിച്ചിരുന്നു. കല്യാണം കഴിച്ചു. അവന് പാലക്കാടുള്ളൊരു ഇതായിരുന്നു, ഫാമിലി ആയിട്ടിരുന്നു, അലയൻസ് ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ചു. അത് ഡിവോഴ്സായി. അവർ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡിവോഴ്സ് ആയിരുന്നു. കാരണം വെച്ചാൽ ആ ലേഡിക്ക് കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യുന്ന ജീവിതമായിരുന്നു ആവശ്യം. അപ്പോൾ അവർ ഒരു അവൻ കല്യാണം കഴിഞ്ഞു. അവൻ പത്ത് ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ പോയി, അവൻ ദുബായിലേക്ക് പോയി. അത് കഴിഞ്ഞ ശേഷം അവർക്ക് ഇവിടെ ആ ലേഡിക്ക് ഇവിടെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല. അവർ ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർ അവരുടെ വീട്ടിലേക്ക് പോയി.
ദീപകിനെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമായിരുന്നു ഒരു ലോകം.
അച്ഛനും അമ്മയും മാത്രമായിരുന്നു ലോകം. അപ്പം അവരെ വിട്ടിട്ടൊരു വേറൊരു പരിപാടിക്ക് അവൻ പോകാറുമില്ല. അങ്ങനത്തെ ഒരു ലൈഫായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഇപ്പോൾ ആ പെൺകുട്ടി പുറത്ത് വിദേശത്തേക്ക് കടന്നു കളഞ്ഞു എന്നുള്ള കൺഫർമേഷൻ ഇല്ലാത്ത ന്യൂസൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ
അതെ, അത് നമ്മളും അറിഞ്ഞു ഇങ്ങനെ കുട്ടി അബ്സ്കോണ്ട് ആയിട്ടുണ്ടെന്ന് കേട്ടു, ഇവിടെ സ്ഥലത്തില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താ റിയാലിറ്റി നമുക്കും അറിയില്ല. എന്തായാലും അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും, അവരെവിടെ പോയി കഴിഞ്ഞാലും അവരിതിനെ ഹേണ്ട് ചെയ്യും, ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്താ വെച്ചാൽ അവർ ചെയ്ത അത്രയും വലിയൊരു ക്രൈമാണ്. അവർ ചെയ്തൊരു മെസ്സേജാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആളെ മുഖം ബ്ലർ ചെയ്തിട്ട് ആളെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവർ പരാതിയായിട്ട് നടക്കണമായിരുന്നു. പരാതിയായിട്ട് മൂവ് ചെയ്തിട്ട് അത് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി പോലും ഇല്ലാത്ത ഒരാളെ അവരിതിലേക്ക് വലിച്ചിടുമ്പോഴുണ്ടാവുന്ന ഇതാണ്. ആ ലേഡി ഫസ്റ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, അവർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, മുന്നേ ഉണ്ടായിരുന്ന വേറൊരു സ്ത്രീക്ക് ഇതേ അനുഭവം കണ്ടു, അവർ ഹഗ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ, അതായത് ഒട്ടിയൊരുമി നിൽക്കുന്ന രീതിയിൽ കണ്ടു എന്ന്. എന്തുകൊണ്ട് ആ വീഡിയോ അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ല? അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ആ സമയത്ത് അവർ പ്രതികരിക്കേണ്ടത്, പകരം അവരതിന് പോയിട്ട് നിന്ന് കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? ആ ലേഡി ചെയ്ത വലിയൊരു തെറ്റതാണ്. പിന്നെ ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഡ്യൂറേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സ്ലോ മോഷനിലാക്കിയിട്ട് ഇടുമ്പോൾ ഡ്യൂറേഷൻ കൂടും. ഇതൊക്കെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട. സോഷ്യൽ മീഡിയ നമ്മൾ സ്മോ സ്മാർട്ട് ഫോണിലായാലും പല പല അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന നല്ല കാര്യത്തിനായിരിക്കണം, നല്ല കാര്യത്തിന് യൂസ് ചെയ്യട്ടെ. പക്ഷേ ഈ ഇതൊരു ഒരാൾ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും മൂവ് ചെയ്യാൻ പാടില്ല. അത്
കുടുംബക്കാരൊക്കെ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ എങ്ങനെയാണ് ഈ ഒരു വാർത്ത കേട്ടിരിക്കുന്നത്?
എല്ലാവരും ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണ്. ആർക്കും ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള ആർക്കും എന്താ വെച്ചാൽ അവൻ എല്ലാവരോടും അങ്ങനെയായിരുന്നു. ആർക്കും ഒരു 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 അടിപിടി കച്ചറക്ക് പോലും പോകാത്ത ഒരാളായിരുന്നു. പക്ഷേ എല്ലാവരും ഒന്നും പറയാൻ കഴിയാത്ത രീതി, ആർക്കും ആൻസർ ഇല്ല, ഒന്നും സംസാരിക്കാൻ കഴിയാത്ത.
ഇങ്ങനൊരു മരണവാർത്ത വന്നതിന് ശേഷം ദീപക്കുമായിട്ട് മുൻപ് ഒരു പരിചയം ഉണ്ടായി. അതായത് ഒരു കുട്ടിക്ക് വയറുവേദന എടുത്തപ്പോൾ അദ്ദേഹം പാരസെറ്റാമോൾ വണ്ടിയിൽ വെച്ച് കൊടുക്കുകയും അത് ആ പെൺകുട്ടീനെ കംഫർട്ടാക്കി നിർത്തുകയൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല ബിഹേവിയറാണ് സ്ത്രീകളോട് ദീപക്കിനുള്ളതെന്നാണ് അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലായത്.
ഉം ഉം. അതാണ്. അത് അവന് ഇപ്പം എൻ്റെ വീട്ടിലായാലും എനിക്ക് വിശ്വസിച്ചിട്ട് അവനെ ഏൽപ്പിച്ച്, എൻ്റെ ഞാൻ സ്ഥലത്തില്ലാത്തപ്പോഴും ഞാൻ ജോലീൻ്റെ ആവശ്യത്തിന് പോകുമ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ അവനോട് വിളിച്ച് പറഞ്ഞാൽ എനിക്ക് അത്രയും വിശ്വാസമായിരുന്നു അവൻ. എന്താ വെച്ചാൽ എൻ്റെ ബ്രദറാണ്. എനിക്ക് ആ ആ നമുക്ക് ബ്രദേഴ്സിനെ അറിയാലോ, അവരുടെ ബ്രദേഴ്സിനും അല്ലെങ്കിൽ ഫ്രണ്ട്സിനുമാണ് ഏറ്റവും കൂടുതൽ മറ്റൊരാളെ ശരീരത്തിൽ അല്ലെങ്കിൽ ആ സ്വഭാവത്തിൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ അറിയാൻ പറ്റുക. അങ്ങനത്തെ ഒരു സ്വഭാവം ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോലും സ്വാതന്ത്ര്യം കൊടുക്കില്ല. അപ്പം അത്രയും വിശ്വസിച്ച് നമുക്ക് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് ദീപക്. എൻ്റെ അമ്മയായാലും പോലും എവിടെയും പോകാണ്ടെങ്കിൽ പോലും അമ്മേൻ്റെ കൈ പിടിച്ചിട്ടാണ്, അമ്മേൻ്റെ ചേച്ചിനെ, എൻ്റെ അമ്മേൻ്റെ ചേച്ചിനെ പോലും കൈ പിടിച്ചിട്ടാണ് അവൻ പിടിച്ച് കൊണ്ടുപോവുക. അപ്പോൾ അത്രയും കെയർ കൊടുക്കുന്ന ഒരാളെ ഇങ്ങനെയൊരു
അദ്ദേഹത്തിന് ആ ഒരു അലിഗേഷൻ താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഒന്നും പറയാനില്ല അതിൽ.